എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രണാമം. നിങ്ങളുടെ ഇതുവരെയുള്ള എല്ലാ പ്രോത്സാഹനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു. ഇനി ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് ഞാൻ രചനയും സംഗീത സംവിധാനവും നിർവഹിച്ച് ചില പ്രശസ്തരായിട്ടുള്ള പിന്നണി ഗായകന്മാർ പാടിയിട്ടുള്ളതും ഭാവിയിൽ പിന്നണി ഗായന രംഗത്തേക്ക് വരാൻ സാധ്യതയുള്ള ഗായികമാരും ഗായകന്മാരും പാടിയിട്ടുള്ള പാട്ടുകളും നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. നിങ്ങളത് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് പാട്ടിലേക്ക് പോകാം. ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഒരു ആൽബത്തിന് വേണ്ടിയിട്ട് എഴുതിയതാണ്. മലയാള പഴനി എന്ന് പറയുന്ന ഒരു ആൽബത്തിന് വേണ്ടിയിട്ട് എഴുതിയൊരു പാട്ടാണ്. ഇത് പാടിയിരിക്കുന്നത് നമ്മുടെ അടിയ സ്റ്റാർ സിംഗർ സന്നിധാനന്ദനാണ്. ഞാൻ രണ്ട് പാട്ടുകളാണ് അദ്ദേഹത്തിന് കൊടുത്തത് ആ സീ ആ ആൽബത്തിൽ പാടാൻ വേണ്ടി. അപ്പോൾ അദ്ദേഹം ഒരു പാട്ടേ എടുത്തുള്ളൂ. ടഫ് സോങ് അതിൻ്റെ പേരിൽ അതെടുത്തില്ല. ഇത് മതി എന്ന് പറഞ്ഞ് ഈ പാട്ട് വളരെ പെട്ടെന്ന് പഠിക്കുകയും അത് അപ്പം തന്നെ പാടിത്തരികയും ചെയ്തു. ഇത് തൃശ്ശൂർ ചേതന സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ് ഈ പാട്ട് എടുക്കുന്നത്. അപ്പം നമുക്ക് ഈ പാട്ട് എങ്ങനെയാണെന്ന് നോക്കാം. ഉലകക്ക് മേൽ നിൽക്കും പൊന്നിലവ് പോൽ എൻ മനുതുക്കുൾ നീ മുരുക. ആകാശം ശരവണ പൊയ്ക അതിലാലോലം ചെന്താമര ചന്തമേറും തിങ്കൾ കല ഇണ്ടലാറ്റും വെൺപൊൻകല ഉലകൊരു ഗിരിയാക്കും സൂര്യകല പ്രഭയെ വേലാക്കും ജ്ഞാനക്കല മനമൊരു മയിലാക്കി മധുരാഴിക്കുളിരേന്തി പൂക്കണി കണ്ടാടിപ്പാടാൻ വാമുരുക. ഹൊയ് ആകാശം ശരവണ പൊയ്ക അതിലാലോലം ചെന്താമര ചന്തമേറും തിങ്കൾ കല ഇണ്ടലാറ്റും വെൺപൊൻകല ഉലകൊരു ഗിരിയാക്കും സൂര്യകല പ്രഭയെ വേലാക്കും ജ്ഞാനക്കല മനമൊരു മയിലാക്കി മധുരാഴി കുളിരേന്തി പൂക്കണി കണ്ടാടിപ്പാടാൻ വാമുരുക. ഹൊയ് ആകാശം ശരവണ പൊയ്ക അതിലാലോലം ചെന്താമര. ലോകമീരേഴടക്കി വാണു താരകനെന്ന സൂരരാജൻ ദേവഭൂതരോളിച്ചു വാണു ലോകമെല്ലാം ഇരുട്ടിലായി. ലോകധർമ്മത്തെ വീണ്ടെടുക്കാൻ ദേവരാജന് ചിന്തയായി. ഈശമൂർത്തി ത്രിപുണ്ഡധാരി ധ്യാനമഗ്നനായി കണ്ടുപോലും കണ്ടു കണ്ണീർ തൂവി നിന്ന ദേവഭൂത മനസ്സുകളിൽ പഞ്ചാക്ഷരി മന്ത്രം തൂവിപ്പോയി. ഹൊയ് ആകാശം ശരവണ പൊയ്ക അതിലാലോലം ചെന്താമര, ചന്തമേറും തിങ്കൾ കല, കിണ്ടലാറ്റും വെൺപൊൻകല, ഉലകൊരു ഗിരിയാക്കും സൂര്യകല, പ്രഭയെ വേലാക്കും ജ്ഞാനകല, മനമൊരു മയിലാക്കി മധുരാഴി കുളിരേന്തി പൂക്കണി കണ്ടാടി പാടാൻ വാമുരുക. പൊയ് ആകാശം ശരവണ പൊയ്ക അതിലാലോലം ചെന്താമര. ലോകധർമ്മം നിറവേറ്റുവാൻ മൂർത്തിയൊന്നു പിറക്ക വേണം, ഈശൻ കണ്ണു തുറക്ക വേണം, ഹേതുവെന്തെന്നറിഞ്ഞിടേണം. സ്വസ്ഥമംഗളഹേതുവായി തൃക്കണ്ണൊന്നു തുറക്ക വേണം. ദേവദേവാദി ദേവനാഥ അശ്രുവാറ്റില്ലേ ദേവനാഥ, ഹര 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 മുരഹര ഹര ശിവ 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 തിരുനാഗത്തളമേള പൊൻകുളിരിൽ ഹര ഹരോ ഹര. പൊയ് ആകാശം ശരവണ പൊയ്ക അതിലാലോലം ചെന്താമര, ചന്തമേറും തിങ്കൾ കല, കിണ്ടലാറ്റും വെൺപൊൻകല, ഉലകൊരു ഗിരിയാക്കും സൂര്യകല, പ്രഭയെ വേലാക്കും ജ്ഞാനകല, മനമൊരു മയിലാക്കി മധുരാഴി കുളിരേന്തി പൂക്കണി കണ്ടാടി പാടാൻ വാമുരുക. പൊയ് ആകാശം ശരവണ പൊയ്ക അതിലാലോലം ചെന്താമര. ഇതായിരുന്നു ആ ഗാനം. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഇത് ഷെയർ ചെയ്യുകയും ഈ ജി സി ബീറ്റ്സ് എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി പ്രണാമം.